Hi everyone, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ തമ്പനയിൽ കണ്ട പോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് ഒരു വൺ ഡേ സ്റ്റേക്കേഷന് പോവേന്ന് ഞാൻ. അപ്പം അതിന് മുന്നേ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. പിന്നെ തലേന്നത്തെ വെഡിങ് ആനിവേഴ്സറീൻ്റെ കേക്ക് ഉണ്ട്, അതാണ് ചായക്ക് കഴിക്കുന്നത്. പിന്നെ കുറച്ച് ഫ്രിഡ്ജിൽ കുറച്ച് ഫുഡ് ഐറ്റംസ് ഉണ്ട്, അതൊക്കെ വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് അഡ്ജസ്റ്റ് ആക്കി. പെട്ടെന്ന് തന്നെ റെഡി ആവണം. ഒന്നാമത് എണീക്കാൻ ലേറ്റ് ആയിട്ടുണ്ട്. തലേന്ന് നമ്മൾ കണ്ണൂരൊക്കെ പോയിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിന്. അപ്പം അതുകൊണ്ട് അതിൻ്റെ ക്ഷീണത്തിൽ കിടന്നുറങ്ങിപ്പോയി. അപ്പോൾ കണ്ണൂർ പോയതിൻ്റെ വിശദമായൊരു വ്ളോഗ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. അതിൽ കുറച്ച് വോയിസിൽ കുറച്ച് ക്രാക്സ് വന്നിട്ടുണ്ട്. സംഭവം ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല, അത്ര ക്രാക്സ് ഉണ്ടായിട്ടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അതിന് കൂടുതൽ ക്രാക്സ് ഫീൽ ചെയ്തത്. എനിവേ അത് കണ്ട ആൾക്കാരുണ്ട്, എന്നിട്ടും ലൈക്ക് ചെയ്ത ആൾക്കാരുണ്ട്. എല്ലാവരോടും thank you so much. ഞാൻ അത്ര ആശിച്ച് മോഹിച്ചെടുത്തൊരു വ്ളോഗാണ്. വല്ലപ്പോഴും വീണ് കിട്ടുന്ന ഒരു സിറ്റുവേഷനാണ് ഇങ്ങനെയൊക്കെ പുറത്തൊക്കെ പോയിട്ടുള്ള Vlogs. അപ്പോൾ രാവിലെ മുതൽ രാത്രി വരെ വിടാണ്ട് ഞാൻ എല്ലാ ക്ലിപ്സും എടുത്ത് എന്നിട്ട് കഷ്ടപ്പെട്ടിരുന്ന് എഡിറ്റ് ചെയ്തിട്ട് അതിൻ്റെ വോയിസിലെ ക്രാക്സ് വന്നപ്പോൾ എനിക്ക് വല്ലാണ്ട് സങ്കടമായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹാർട്ട് ബ്രേക്കിംഗ് മൊമെൻ്റ് ആയിരുന്നു അത്. എൻ്റെ ഒരു സ്വപ്നമായിരുന്നു ആ വ്ളോഗ്. രാവിലെ മുതൽ രാത്രി വരെ വ്ളോഗ് അടിപൊളിയായിട്ട് ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വ്യൂസ് കയറുമെന്ന് വിചാരിച്ചിരുന്ന വ്ളോഗായിരുന്നു. എനിവേ കണ്ടിട്ട് ലൈക്ക് ചെയ്ത എല്ലാവരോടും thank you so much. അപ്പം ഇതാണ് എൻ്റെ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് കേട്ടോ. ഈ ഒരു ബ്രാൻഡഡ് വാച്ചും പിന്നെ കുറച്ച് ചോക്ലേറ്റ്സും പിന്നെ ഇതിൻ്റെ പ്രസൻറ്റേഷൻ ക്യൂട്ടായിട്ടില്ലേ, ക്യൂട്ട് ആൻഡ് റൊമാൻറ്റിക് ആയിട്ടില്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ സംഭവം. അവർക്കിങ്ങനെ വാച്ചിനോടും കാര്യത്തിനോടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ക്രേസുള്ള ആളാണ്. അപ്പം എനിക്ക് ഇതിനോട് വലിയ അറിയില്ല, ഇതിനെക്കുറിച്ചിട്ടൊന്നും ഐഡിയാസൊന്നുമില്ല. അപ്പം ഒന്നാമത് എനിക്ക് പണ്ടൊക്കെ ഭയങ്കര ഇൻസെക്യൂരിറ്റീസാണ്, എനിക്ക് വാച്ച് മാച്ച് ആവില്ല എന്നൊക്കെ ചിന്ത ഒക്കെ ഉള്ള ഒരാളാണ്. എൻ്റെ കൈക്ക് ഇട്ട് കഴിഞ്ഞാൽ വൃത്തി ഉണ്ടാവില്ല എന്നൊക്കെ. അപ്പം ഇപ്പം അങ്ങനത്തെ വേണ്ടാത്ത ചിന്തകളൊന്നും ഇല്ല കേട്ടോ. ഇപ്പം പിന്നെ ഹസ്ബൻഡ് വാങ്ങിത്തരുന്ന എല്ലാ വാച്ചും എനിക്ക് നന്നായിട്ട് സ്യൂട്ടാവാറുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഇട്ടിട്ട് പോകാൻ എനിക്കൊരു കോൺഫിഡൻ്റ് ആണ് കേട്ടോ. അങ്ങനെ ഇപ്പം കുറേ മാറി. അങ്ങനെ എൻ്റെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ നല്ല വൃത്തിക്ക് എടുത്ത് വെച്ച് ചോക്ലേറ്റ്സൊക്കെ ഉറുമ്പ് കയറാണ്ട് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ നേരെ ഹൗസ് വാമിങ്ങിൻ്റെ വീട്ടിലേക്ക് വന്ന് പിന്നെ അവിടുന്ന് ബിരിയാണിയൊക്കെ തട്ടിയതിന് ശേഷം ഇപ്പം ഹസ്ബൻഡിൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് എല്ലാവരും കസിൻസിൻ്റെ ഒക്കെ വീട്. അപ്പം അവിടെ പോയി അവിടെ നിന്ന് കിടന്നുറങ്ങി കുറേ സംസാരിച്ചിരുന്ന് മൂത്തമ്മ അളാമ്മമാർ അവരെ മക്കൾ എല്ലാവരും ഉണ്ടായിന്. അപ്പം നമ്മൾ ഒരു വൈബായി ഇങ്ങനെ കുറേ സംസാരിച്ചിരുന്ന് നല്ല രസമുണ്ടായിന് കേട്ടോ. എല്ലാവരും നല്ല ആൾക്കാരാണ് മാഷാ അല്ലാ. അപ്പം നമ്മളങ്ങനെ കുറേ ഇരുന്ന് സംസാരിച്ച് ഉറക്കമൊക്കെ കഴിഞ്ഞ് ഈവനിങ് ആയി, പിന്നെ രാത്രിയായി. അത് അങ്ങനെ അങ്ങനെ രാത്രിയായി. ഞാൻ പിന്നെ കുറേ എഡിറ്റിംഗ് വർക്ക്സൊക്കെ ഉണ്ടായിന്, അതൊക്കെ ചെയ്ത് അങ്ങനെ രാത്രിയായി. പിന്നെ ഇപ്പം ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും ഇങ്ങനെ വെഡിങ് ആനിവേഴ്സറി ട്രീറ്റ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ പാലൂതിയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം ഓൾറെഡി ഉമ്മ ഫുഡ് ആക്കിയതുകൊണ്ട് നമ്മൾ ഐസ്ക്രീം കഴിക്കാതെ കൊണ്ടാണ് വന്നിട്ടുണ്ടായത്.
പാലൂത് എനിക്ക് ഇമോഷണലി അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, യെസ്, ഇവിടെ നിന്നാണ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ ആദ്യമായിട്ട് മീറ്റ് ചെയ്തിട്ടുള്ളത്. എൻ്റെ ഇപ്പോഴത്തെ ഹസ്ബൻഡും ഫാമിലിയും എല്ലാവരെയും ഞാൻ മീറ്റ് ചെയ്തത് ഈ പാലൂതിൽ നിന്നാണ്. അതുകൊണ്ട് എനിക്ക് ഇവിടെ വരുമ്പം തന്നെ ഒരു ആ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും കേട്ടോ. ഫസ്റ്റ് മീറ്റ് ചെയ്ത ആ ഒരു ബട്ടർഫ്ലൈ മൊമെൻറ്റ്സ്. നമ്മൾ ഗേൾസ് അങ്ങനെയാണല്ലോ പൊതുവേ, അപ്പം ഞാൻ അങ്ങനെയാണ്. അപ്പോൾ ആ മൊമെൻറ്റ്സൊക്കെ റീകോൾ ചെയ്തെടുത്ത് അങ്ങനെ ഒരു വീണ്ടും 2 വർഷം മാഷാ അല്ലാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രാത്രി കഴിഞ്ഞ് പിന്നെ പിറ്റേന്ന് രാവിലെ ആയിട്ടോ. രാവിലെ ഇതാ എഴുന്നേറ്റ് ചായ കുടിക്കുന്നതാണ്. എനിക്ക് 2 പെങ്ങന്മാരാണ്. ഒരാൾ വീടൊക്കെ എടുത്ത് പോയി കേട്ടോ. പിന്നെ ഒരു അനിയത്തിയാണ് ഇവിടെ ഉള്ളത്. അവൾക്ക് 2 മക്കൾസ്, 2 ചെറിയ മക്കളാണ്. അപ്പോൾ ഒന്ന് എൻ്റെ മോളെ കൂടെ ഉള്ളത്, പിന്നെ ഒന്ന് ചെറുത് മാഷാ അല്ലാ, 2 ആൺകുട്ടികളാണ്. അപ്പോൾ അവരെല്ലാവരും പുറത്തുനിന്ന് ഇങ്ങനെ കളിക്കും ആക്കൊക്കെ ചെയ്യുന്നു. ഞാനിതാ ഉമ്മാൻ്റെ പച്ചക്കറിത്തോട്ടത്തിൽ വന്നിട്ടുണ്ട്. ഉമ്മാക്ക് ചെറിയൊരു കൃഷിത്തോട്ടമുണ്ട്. കൃഷിത്തോട്ടം എന്നും പറയാനില്ല, പച്ചക്കറിത്തോട്ടം. കുഞ്ഞു കുഞ്ഞ് പച്ചക്കറികളൊക്കെ ഉള്ള, മീൻസ് വെണ്ടക്ക, മുളക്, ചീര അങ്ങനെയൊക്കെ. പിന്നെ ഇതാ ഫ്രഷ് പപ്പായ കിട്ടിയിട്ടുണ്ട്. സംഭവം ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ നമുക്ക് മെനു നമ്മൾ ഗീ റൈസും പരിപ്പ് കറിയും ബീഫ് കറിയും പിന്നെ ഈ കപ്പക്കപ്പൊടിപ്പും ഈ ഒരു കോംബോ ആണ് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഉമ്മ. അതുകൊണ്ട് പിന്നെ പപ്പായൊക്കെ പറിച്ചിട്ട് വന്നു. അങ്ങനെ അതാ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ മുറ്റത്ത് ഇതാ നല്ല വെയിൽ വന്നിട്ടുണ്ട്. ഞാൻ മുറ്റത്തുള്ള കുഞ്ഞു കുഞ്ഞു ഗ്ലിംസസ് കാണിച്ചു തരാം. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. പാടം, പാടത്തിൻ്റെ അപ്പുറത്ത് ഒരു തെങ്ങിൻ തോപ്പ്, തെങ്ങിൻ തോപ്പിൻ്റെ അപ്പുറത്ത് കടവ്, അങ്ങനെയാണ് പുഴ അത്. പിന്നെ മുന്നിലത്തെ വീടാണിത്. മുന്നിലൊരു കുഞ്ഞു വീടുണ്ട്, അതിൻ്റെ ബാക്കിലൊരു പാടമുണ്ട്, പാടത്തിൻ്റെ അപ്പുറത്ത് പുഴയുണ്ട്. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയില്ല, ഒരു റൊമാൻറ്റിക് നോവൽ കാണുന്നൊരു ഫീല് എനിക്കങ്ങനെ ഫീൽ ചെയ്യൽ കേട്ടോ. ഒരു സ്റ്റോറിയിലൊക്കെ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ഇമാജിൻ ചെയ്യുന്നൊരു സ്ഥലം പോലെ നമുക്കത് ഫീൽ ചെയ്യൽ. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. ഉമ്മ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുന്നുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് കട്ടിങ്സും ക്ലീനിങ്ങൊക്കെയാണ് ഞാൻ പൊതുവെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെയ്യാറുള്ളൂ. മാഷാ അല്ലാ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഞാനാണ് കുക്ക് ചെയ്യുക. ഇവിടുന്ന് ഹസ്ബൻഡിൻ്റെ ഉമ്മ കുക്ക് ചെയ്യും, ഞാൻ ക്ലീൻ ചെയ്യും, അങ്ങനെയാണ്. അപ്പം പപ്പായ കട്ട് ചെയ്യാനുണ്ടായില്ല, അതൊക്കെ കട്ട് ചെയ്ത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയിട്ടുള്ളത് ഓട്ടര എന്ന് പറഞ്ഞതാണ്. ഓട്ടര നമ്മൾ ഉണ്ടാക്കാറില്ല, എൻ്റെ വീട്ടിൽ ഉണ്ടാക്കലില്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ അത് കഴിച്ചിട്ടുള്ളത്. പിന്നെ ഉപ്പാൻ്റെ വീട്ടിലുണ്ടാക്കും കേട്ടോ. ഉപ്പാൻ്റെ വീട് ആലക്കോടാണ്, അവിടെ നിന്നും കഴിക്കലുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം തേങ്ങാപ്പാലിൽ മുക്കിയിട്ട് ഇങ്ങനെ ഒരു ബീഫ് കറീൻ്റെ കൂടെ കഴിക്കാനുണ്ടല്ലോ, അപ്പാര ടേസ്റ്റാണ്. ഈ ബീഫ് കറിയില്ലേ, ഓർക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും, അത്ര ടേസ്റ്റ് ഉണ്ടായിന്. ഉമ്മാൻ്റെ ജീരകമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നല്ല നല്ല മണമാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു ബീഫാണെങ്കിൽ നല്ല നെയ്യുള്ള ബീഫാണ് ഉണ്ടായിരുന്നത്, അത് നല്ല ടേസ്റ്റല്ലേ. പൊതുവേ ഒരു മീറ്റിൻ്റെ പീസിനേക്കാളും കുറച്ചും കൂടെ നെയ്യോട് കൂടിയ ഇറച്ചി പീസ് നല്ല ടേസ്റ്റാണ്. അപ്പം അതൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ തേങ്ങാപ്പാലിൽ, ആ തേങ്ങാപ്പാലിൻ്റെ ഫ്ലേവറും കൂടി വരുമ്പോഴേ ആ അപ്പത്തിന് വേറെ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അതിങ്ങനെ ആസ്വദിച്ച് കഴിച്ചിട്ടോ.
പിന്നെ കുറച്ച് ഫോണൊക്കെ നോക്കിയിരുന്ന് അപ്പുണ്ട് കിച്ചണിന്നൊരു ബഹളം, പിള്ളേർ ടാങ്ക് കലക്കുന്ന, ഉള്ള തണുത്ത വെള്ളം മൊത്തം ഒഴിച്ച് ഉള്ള പഞ്ചസാര മൊത്തം കൊട്ടിയിട്ട് മൊത്തം കലക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഏജ് അങ്ങനെയാണല്ലോ, പിടിച്ചാൽ കിട്ടാത്തൊരു ഏജാണ്. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തുതരാമെന്ന്, പക്ഷെ ഒന്നും നിൽക്കുന്നില്ല, നമ്മളാക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് മൊത്തം അവിടെ മറിച്ച് കൊളാക്കി തന്നിട്ടാണ് പോയത്. പിന്നെ ഇതാ മോള് ഇവരെപ്പരം കളിക്കുന്നുണ്ട്. എൻ്റെ മോള് ടോയ്സ് എന്ന് വെച്ചാൽ ഫുള്ള് ഡോള്, ബാർബി കാര്യങ്ങളൊക്കെയാണ്. കിച്ചൺ സെറ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് വെച്ചിട്ട് അവൾ കളിക്കും ഇവരെ കൂടെ. പിന്നെ ഉച്ചയായി. ഉച്ചയ്ക്ക് ലഞ്ച് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, ഇതാണ് ലഞ്ച് ഉണ്ടായത്. ഇതൊക്കെ കഴിച്ച് കുളി നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഈവനിങ് ആയിട്ടാണ്. ഈവനിങ് ഞാനിങ്ങനെ പുറത്ത് നിന്നിട്ട് എൻ്റെ ബെസ്റ്റി ഉണ്ട്. എൻ്റെ ബെസ്റ്റി കല്യാണം കഴിച്ചിട്ടുള്ളത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദറിനെ തന്നെയാണ്. ബ്രദർ മീൻ കസിൻ ബ്രദർ. അപ്പം കസിൻ ബ്രദറിൻ്റെ വീട് 2-3 വീട് അപ്പുറം തന്നെയാണ് ഇവളെ ഹസ്ബൻഡിൻ്റെ വീട്. അപ്പം നമ്മൾ രണ്ടാളും ഫ്രൈഡേ മക്കൾക്ക് മദ്രസ ഇല്ലാത്തതുകൊണ്ട് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിൽക്കാൻ വന്നിട്ടുള്ളത്. അപ്പം എനിക്കറിയാം അവൾ അവിടെ ഉണ്ടെന്നുള്ളത്. ഈവനിങ് അങ്ങനെ ഞാൻ അവളെ മീറ്റ് ചെയ്യാൻ പോയി. അങ്ങനെ അവിടെ പോയപ്പം അവൾ സ്നേഹത്തോടെ തന്നതാണ് നല്ല മധുരമുള്ള നാരങ്ങ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സാധനം. പെട്ടെന്ന് ബെസ്റ്റി അല്ലേ എന്നുള്ള ഇതിൽ ഞാൻ വിശ്വസിച്ചങ്ങ് വായിലും വെച്ചു പോയിട്ടാ. ഭാഗ്യത്തിന് മുഴുവനായിട്ട് വായിലിട്ടിട്ടില്ല. നല്ല പുളിയായിരുന്നു മക്കളെ, നല്ല പുളിയേനു. അപ്പം അങ്ങനെ പിന്നെ ഈ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം ഉണ്ടെന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ അതെല്ലാം നോക്കി. പിന്നെ കുറച്ച് സമയം അവിടെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്ന്. പിന്നെ അവൾ പറഞ്ഞു നമുക്കൊന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം. അങ്ങനെ നമ്മൾ ബൈക്ക് എടുത്തിട്ട് ഇറങ്ങി 2 കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ച് തിരിച്ചു വന്നിട്ടാ. പിന്നെ അവൾ അവളെ വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോയി. ഈവനിങ് തന്നെ അവൾ റിട്ടേൺ ആക്കിയിട്ടുണ്ടായിന്. ഞാനൊരു മഗ്‌രിബ് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വന്നത്. അപ്പോൾ അവൾ പോയതിന് ശേഷം ഞാനിങ്ങനെ ഇതാ ഉമ്മാനെയും കൂട്ടിയിട്ട് പുറത്ത് വീണ്ടും കടവിലൊക്കെ വന്നിങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഈവനിങ് കഴിഞ്ഞ് പിന്നെ രാത്രി ഫുഡൊക്കെ അടിച്ചതിന് ശേഷം എന്നെ വീട്ടിൽ കൊണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ള സ്റ്റേക്കേഷൻ വിശേഷങ്ങൾ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.